ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാതല I D card വിതരണം നടന്നു. ഇതോടൊപ്പം സാന്ത്വനം കുടുംബസഹായ ഫണ്ടും വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ സി ആർ മഹേഷ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ പ്രസിഡന്റ് രാജു പെരിങ്ങാലയുടെ അധ്യക്ഷതയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എം എൽ എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സംഘടിത രൂപം നമുക്ക് വേണം, അങ്ങനെ ഉറക്കെ ശബ്ദിക്കണം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുകയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും വളരെ കൃത്യമായി അടുക്കും ചിട്ടയോടും കൂടി യൂണിറ്റ് സമ്മേളനം മുതൽ സംസ്ഥാന സമ്മേളനം വരെ നടക്കുകയും കൃത്യമായി മെമ്പർഷിപ്പ് പുതുക്കുകയും, അതിലൊക്കെ ഉപരി ഇപ്പോൾ ഒരാൾ വളരെ പെട്ടെന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞാൽ നമുക്കാർക്കും മരണത്തെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. പക്ഷേ പിന്നീട് ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഒരു സാന്ത്വനം, ഒരു തലോടൽ, ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ ആ കുടുംബത്തിനുണ്ടാക്കുകയും അവർക്ക് ധൈര്യത്തോടു കൂടി നമ്മളെയൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം ഉണ്ടാവുകയും.
ജില്ലാ പ്രസിഡന്റ് പി മണിലാൽ മുഖ്യ പ്രഭാഷണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ സാന്ത്വനം സംസ്ഥാന വെൽഫെയർ ഫണ്ട് വിതരണവും അനിൽ ഏവാൻ സംസ്ഥാന വെൽഫെയർ ഫണ്ട് വിതരണവും ജോയ് ഉമ്മന്നൂർ ജില്ലാ വെൽഫെയർ ഫണ്ട് വിതരണവും നടത്തി.
ലോകമെമ്പാടുമുള്ള നിങ്ങളുടെ തൊഴിലെടുക്കുന്നവർ നിങ്ങൾ കാണിക്കുന്ന, ജീവിതത്തെ പോലും അവഗണിച്ചുകൊണ്ട് കാണിക്കുന്ന ഒരു ആത്മാർപ്പണത്തിന്റെ നിമിഷമാണ് ഈ ലോകത്തെ വല്ലാതെ തെറ്റാതെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകും. സംഘടനകൾ നമ്മുടെ കാലത്തിൽ പുതുമയുള്ള കാലമല്ല.
രാജശേഖരൻ നായർ, മുരളി അനുപമ, കവിത അശോക്, മനു ശങ്കർ, ഗൗരി ഫിലിംസ്, സജികുമാർ ഗോപികാസ്, മനോജ് കുന്നത്ത്, ശ്രീജിത്ത് ഓറഞ്ച്, അജീഷ് ബാബു ജോർജ് എന്നിവർ പങ്കെടുത്തു. പ്രദീപ് അപ്പാളു സ്വാഗതം പറഞ്ഞു. News bureau, Karunagappally.